ഇനിയൊന്നു പാടാം ഞാൻ, ഇനിയും നീ ഉറങ്ങേണം, പാലൂട്ടി താരാട്ടിയുറക്കാം. ഓരാരിരം രാരോ പൊന്നും മണി മേലെ വാനിലമ്പിളിത്തെല്ലുയർന്നേ. ദൂരെ ദൂരെ ദൂരെയൊരിക്കൽ ശ്രീരാമദേവന്റെ നാട്ടിലൊരിക്കൽ ശ്രീയായി വിളങ്ങുന്ന സീത, ശ്രീരാമദേവനെ ചേർന്നൊരു സീത. പഞ്ചവർണ്ണ കിളിയാണോ ചന്ദനത്തിൻ നിറമാണോ ചെമ്പകപ്പു പുഞ്ചിരിപ്പു പൊഴിച്ചു ഈ ചിങ്ങനിലാവിൽ ഏഴഴകും കൂടിക്കലർന്നൊരു സുന്ദരിയായി അമർന്നോ. ശ്രീരാമൻ സീതയെ വിട്ട് മാണ്ഡവിക്ക് ഭരതൻ മാലയിട്ട് ഊർമിളയിൽ ലക്ഷ്മണ വേട്ട് ശത്രുഘ്നൻ ശ്രുതകീർത്തിയും ചേർന്ന് ആഹ്ലാദമല തല്ലി അന്നാളിൽ ഇടിവേട്ടി കൊട്ടാരം കണ്ണുനീരിൽ കുതിർന്നേ. ഈ ശ്രീരാമദേവൻ സീതയൊത്ത് ലക്ഷ്മണനോടൊപ്പം കാനനത്തിൽ കടന്നേ. ഇനിയൊന്നു പാടാം ഞാൻ, ഇനിയും നീ ഉറങ്ങേണം, പാലൂട്ടി താരാട്ടിയുറക്കാം. ഓരായിരം രാരോ പൊന്നും മണി മേലെ വാനിലമ്പിളിത്തെല്ലുയർന്നേ.
അശ്വിനി ഗംഭീരമായല്ലോ. ഇത് ഈ പാട്ട് എന്ത് പാട്ടാണ്? നാടൻ പാട്ടാണത്?
അല്ലല്ല, ഓണംകളിപ്പാട്ടാണ്.
അതെ. ഈ ഓണക്കളിപ്പാട്ട് നമ്മൾ ഈ നാടൻ പാട്ട് സമിതിയിൽ നിന്ന് പാടാറുണ്ടോ?
ഇല്ല.
ഇല്ല അല്ലേ? അപ്പൊ ഇത് പാടാനുള്ള കാരണം എന്താണ്?
ഇത് ഒരു വെറൈറ്റിക്ക് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു.
ഏറ്റവും കൂടുതൽ പാടുന്നത് നാടൻ പാട്ടാണോ ഓണക്കളിപ്പാട്ടാണോ പാടാറ്?
ഇപ്പൊ പാടുന്നത്.
അല്ല, സാധാരണ പാടാറില്ല.
സാധാരണ പാടുന്നത് ഓണംകളിപ്പാട്ടാണ്.
ഓണക്കളിപ്പാട്ട് പാടും. ആദ്യം മുതൽ അതന്നെ ചെയ്യാറ്?
ആ.
എത്ര വർഷമായിട്ട് ഈ നാടൻ പാട്ട് ഫീൽഡിൽ വന്നിട്ട്?
നാടൻ പാട്ട് ഇതില് വന്നിട്ട് ഇപ്പൊ ഒരു 4-5 മാസം ആയിട്ടുള്ളൂ.
അത്രയായിട്ടുള്ളൂ. അതിനു മുമ്പ് എന്തായിരുന്നു?
അത് നാടൻ പാട്ട് ഓണംകളിയിലായിരുന്നു.
ഓണക്കളി, ഓണക്കളി അല്ലേ?
ആ, ഓണംകളി.
ഓണക്കളിയാണ്. കളിയും കൂടിയിട്ടാണ്.
ആ.
പാട്ടും കളിയും കൂടിയിട്ട്.
കളി.
സ്വന്തമായിട്ട് എഴുതാറുണ്ടോ?
ഇല്ല.
അതൊന്നുമില്ല അല്ലേ? അപ്പൊ ഈ പാട്ടുകളൊക്കെ എങ്ങനെ കിട്ടണത്?
ഇത് എനിക്ക് പാട്ട് എഴുതി തരുന്നത് അന്യ ഇരിഞ്ഞാലക്കുട എന്ന് പറഞ്ഞ ചേട്ടനാണ് എനിക്ക് പാട്ട് എഴുതി തരുന്നത്.
അത് ശരി. എത്രത്തോളം പാട്ട് ഉണ്ട് കയ്യിലുണ്ട് സ്വന്തമായിട്ട്?
ഇപ്പോ ഒരു 4-5 പാട്ടുണ്ട്.
അപ്പോ വേദിയിൽ അങ്ങനെ പാടാറില്ല അല്ലേ? ഇങ്ങനെ ഓണക്കളിയുടെ ആ ഒരു സംഭവം നമുക്ക് ആ പാട്ടായിട്ട് മുന്നോട്ട് പോകും അല്ലേ?
ആ.
ഓക്കെ. ഇനി വേറെ കാര്യം ചോദിക്കട്ടെ.
ആ.
അശ്വിനി എന്നല്ലേ പേര്?
ആ.
പ്രേക്ഷകർ വിചാരിക്കും അശ്വിനി ഒരു ഫീമെയിൽ ഒരു ബോയ് ആണ് വിചാരിക്കും. കാരണം ബോയിന്റെ ഒരു ഫേസ് കട്ട്, ഷർട്ട് അങ്ങനെയൊക്കെയുണ്ട്. സത്യത്തിൽ ഫീമെയിൽ ആർട്ടിസ്റ്റാണ്.
അതെ.
അശ്വിനി. അപ്പൊ എന്താണ് കാരണം ഇങ്ങനെ നല്ല ഹെയർ കട്ട് ബോയ്സിന്റെ പോലെ കട്ട് ചെയ്യാനുള്ള കാരണം എന്താണ്?
അതൊന്നുമില്ല, അങ്ങനെ വെട്ടാൻ തോന്നി, അങ്ങനെ പോയി വെട്ടി. ഒരു ചേഞ്ച് വേണം വിചാരിച്ചു.
ഈ മാറ്റം വന്നപ്പോ ആരെങ്കിലും എന്തെങ്കിലും ഒരു അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? ഇങ്ങനെ മാറ്റം അതായത് ഇപ്പൊ നമ്മളിപ്പോ സ്റ്റേജിലൊക്കെ നല്ല തകർത്ത് ചെയ്യലോ, പെർഫോമൻസ് ചെയ്യലോ, അപ്പോ ഒരു വ്യത്യസ്തത ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, എന്താ മുടി വെട്ടിയെന്ന് എല്ലാരും ചോദിച്ചായിരുന്നു.
നന്നായിട്ടുണ്ട്, രസമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്? പിന്നെ വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ അച്ഛൻ, അമ്മ, ചേട്ടൻ.
ചേട്ടൻ എന്താ ചെയ്യുന്നു?
ചേട്ടൻ ഇപ്പോ പഠിച്ചു കഴിഞ്ഞ് ഇപ്പൊ ജോലിക്ക് വേണ്ടി ഇന്റർവ്യൂവിന്.
അപ്പൊ നാടൻപാട്ട് ഈ ഇതിൽ വന്നിട്ട് ഇപ്പൊ ഏകദേശം ഒരു വർഷം ആവണുള്ളൂ അല്ലേ? 8 മാസം എത്ര ആയിട്ടുള്ളൂ അല്ലേ? എങ്ങനെയുണ്ട് ഈ ഉണർത്ത് ഫോക്ക് ബാൻഡിന്റെ വിശേഷങ്ങൾ?
നല്ല അടിപൊളി, ഭയങ്കര ജോളി അവിടേക്ക് വന്നു കഴിഞ്ഞാ.
ഏകദേശം എത്രത്തോളം സ്റ്റേജിൽ കയറിയിട്ടുണ്ടാവും?
ഇപ്പൊ ഒരു 6-7 കയറിയിട്ടുണ്ടോ.
ഈ ഉണർത്തിന് മുമ്പ്, അതായത് നാടൻപാട്ട് വരുന്നതിന് മുമ്പായിട്ട് ഓണക്കളിപ്പാട്ടാണല്ലോ പറഞ്ഞത്.
ആ.
ആ സമയത്ത് സ്റ്റേജിൽ കയറിയില്ലല്ലോ?
ഇല്ല ഇല്ല.
ഇല്ല. അപ്പൊ ആദ്യമായിട്ട് വരുന്നത് ഉണർത്തിലേക്ക് വരുന്നത് അല്ലേ?
ആ.
ഓക്കെ. അപ്പൊ ഇനി ഒരുപാട് സ്റ്റേജിലേക്ക് കയറാനുള്ള അവസരങ്ങൾ ഇനി വന്നുകൊണ്ടിരിക്കുക അല്ലേ? നമുക്കൊരു പാട്ട് കൂടി ആവാം. അപ്പോ ഈ ഓണക്കളിപ്പാട്ടാണ് ഇപ്പൊ ഇന്ന് പാടാൻ ഉദ്ദേശിക്കുന്നത് അല്ലേ? അപ്പൊ ഇനിയിപ്പോ പാടുന്നതും ഓണക്കളിപ്പാട്ടല്ലേ? ഓക്കെ. അപ്പൊ ആ പാട്ട് പാടാം.
ഇന്നലെ കല്യാണ നാള്, ആ പെണ്ണിനു മംഗല്യ നാള്, അഴകുള്ളൊരു സുന്ദരിയേ, ദൂരെ പൂമരക്കൊമ്പിൽ കൊഞ്ചും കിളിപ്പാടി, ജനകപുത്രിമാരവർക്കു വേളി നാളണഞ്ഞു, ജനകരാജ്യ ഉത്സവത്തിൽ മതിമറന്ന നേരം, എങ്ങും കൊടിത്തോരണം പാകി എല്ലാവരും പുഞ്ചിരിയോടെ, ഇന്നലെ കല്യാണ നാള്, ആ പെണ്ണിനു മംഗല്യ നാള്, അഴകുള്ളൊരു സുന്ദരിയേ, ദൂരെ പൂമരക്കൊമ്പിൽ കൊഞ്ചും കിളിപ്പാടി.
അശ്വിനി അടിച്ചു പൊളിച്ച് നല്ല അടിപൊളിയായിട്ട് നല്ല പാട്ടുകളാണ്. ഇന്ന് സ്പെഷ്യലായിട്ട് സാധാരണ നാടൻ പാട്ടുകളാണ് നമ്മൾ ഇതിൽ പങ്കെടുക്കല്ല പാടാറ് അല്ലേ? അപ്പൊ ഇന്നൊരു വ്യത്യസ്തമായിട്ടാണ് നമുക്ക് ഓണംകളിപ്പാട്ട് ഇതിലൂടെ പാടിയത് അല്ലേ? സാധാരണ ഈ ബാൻഡിലൊക്കെ പോകുമ്പോൾ നാടൻ പാട്ടല്ലേ, ഈ പാട്ട് പാടാറില്ലല്ലോ. അപ്പൊ എൻ്റെ റിക്വസ്റ്റ് പ്രകാരമാണ് ഇപ്പൊ ഇന്ന് ഓണംകളിപ്പാട്ട് ഇതിൽ പാടി. ഓക്കെ. അപ്പൊ എന്തായാലും വളരെ സന്തോഷമുണ്ട് ഇന്നത്തെ എപ്പിസോഡിൽ വന്നതിലും പരിചയപ്പെടാൻ സഹായിച്ചതിലൊക്കെ പാട്ട് പാടിയതിലൊക്കെ സന്തോഷമുണ്ട്. ഒരുപാട് വേദികൾ ഇനി കിട്ടട്ടെ. നന്ദി, നമസ്കാരം.
ഈ പ്രോഗ്രാമിൽ വന്നതിന് സന്തോഷമുണ്ട്.